താരസംഘടനയുടെ പ്രസിഡന്റായി swetha menon മത്സരിക്കുമ്പോഴാണ് അപ്രതീക്ഷിത കേസെത്തിയത്. ഇത് ശ്വേതാ മേനോനെതിരായിട്ടുള്ള പരാതിക്ക് പിന്നിൽ അമ്മയുടെ ഭിന്നതയോ എന്നുള്ള ഒരു ചോദ്യവും ഉയരുന്നുണ്ട്. താരസംഘടനയിലെ ഭിന്നതയുമായി ബന്ധപ്പെട്ട് ഇത് ചർച്ചയാവുകയും ചെയ്തു. എന്നാൽ താരസംഘടനയ്ക്ക് പുറത്തുള്ളവർ ആ കേസിന് പിന്നിലുണ്ടെന്നാണ് ഇപ്പോൾ വരുന്ന സൂചനകൾ. സിനിമാ സംഘടനയുടെ ഒരു വിഭാഗം സംശയമുന നീട്ടുന്നത് ക്രൈം nandakumar ഇലേക്കാണ്. പരാതിക്കാരൻ മാർട്ടിൻ മേനാഞ്ചേരിയും ക്രൈം nandakumar ഉം തമ്മിൽ ബന്ധങ്ങൾ ഉണ്ടെന്നും ഇടക്കാലത്ത് അവർ തമ്മിൽ തെറ്റി എന്നുള്ളത് വാർത്തകളുമാണ് പുറത്തുവരുന്നത്. എങ്കിലും ക്രൈം nandakumar ഇന് ശ്വേതയോടുള്ള വൈരാഗ്യം ഈ കേസിനെ സ്വാധീനിച്ചുവെന്ന വിലയിരുത്തലാണ് പുറത്തുവരുന്നത്. അതിനിടെ മാർട്ടിൻ മേനാഞ്ചേരിക്കെതിരെ ക്രൈം nandakumar നൽകിയ ഒരു ഓൺലൈൻ പരസ്യവും ഇപ്പോൾ വാർത്തയായി വരുന്നുണ്ട്. ഇതിൽ നിന്നും ഇവർ തമ്മിൽ പരിചയമുണ്ടെന്നത് വ്യക്തമാണ്. ശ്വേതാ മേനോനെതിരെ അപകീർത്തിപരമായ പരാമർശങ്ങൾ നടത്തിയെന്ന പരാതിയിൽ ക്രൈം nandakumar അറസ്റ്റിലായിരുന്നു. എറണാകുളം നോർത്ത് പോലീസാണ് nandakumar ഇനെ അന്ന് അറസ്റ്റ് ചെയ്തിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലായിരുന്നു ആ കേസ്. യൂട്യൂബ് ചാനലിലൂടെയുള്ള nandakumar ശ്വേതാ മേനോനെതിരെ മോശം പരാമർശം നടത്തിയതിന്റെ പേരിലായിരുന്നു അന്ന് കേസെടുത്തത്. I T act ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തുകയും ചെയ്തിരുന്നു. ശ്വേതയുടെ പരാതിയിൽ ചോദ്യം ചെയ്യലിനായി വിളിച്ചു വരുത്തിയ ശേഷമാണ് nandakumar ഇനെ അറസ്റ്റ് ചെയ്തത്. തന്നെക്കുറിച്ച് അപകീർത്തികരമായ പരാമർശങ്ങളുള്ള വീഡിയോ ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് swetha menon പരാതി നൽകിയത്. ശ്വേതാ മേനോന്റെ പരാതിയെ തുടർന്ന് സോഷ്യൽ മീഡിയയിൽ നിന്നും വീഡിയോ നീക്കം ചെയ്യണമെന്ന് പോലീസ് നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ പോലീസ് നിർദ്ദേശം തള്ളിയ ക്രൈം nandakumar തുടർ നടപടികളിലേക്കും കടന്നു. ഇതാണ് അറസ്റ്റിലേക്ക് കാര്യങ്ങളിലെത്തിച്ചത്. ഇതിന്റെ പ്രതികാരമായിരിക്കാം ശ്വേതയ്ക്കെതിരായ കേസെന്ന വിലയിരുത്തൽ സിനിമാക്കാർക്കിടയിൽ സജീവമാണ്. താരസംഘടനയായ അമ്മയിലെ തെരഞ്ഞെടുപ്പ് കാലത്ത് കേസ് വന്നതുകൊണ്ട് തന്നെ പലവിധ മാനങ്ങൾ കേസിനു വന്നുവെന്നതാണ് വസ്തുത. അശ്ലീല സിനിമകളിലൂടെ പണം സമ്പാദിച്ചെന്ന പരാതിയിൽ നടി ശ്വേതാ മേനോനെതിരെ പോലീസ് കേസെടുത്തത് കോടതി നിർദ്ദേശത്തിന് പിന്നാലെയാണ്. I T നിയമത്തിലെ സെക്ഷൻ അറുപത്തിയേഴ് പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. അശ്ലീല ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിച്ചെന്നും എഫ് I ആറിൽ പറയുന്നുണ്ട്. അനാശാസ്യ നിയമപ്രകാരവും കേസെടുത്തിട്ടുണ്ട്. കൊച്ചി സെൻട്രൽ പോലീസാണ് കേസെടുത്തിരിക്കുന്നത്. മാർട്ടിൻ മേനാച്ചേരി ജൂലൈ മുപ്പത്തി ഒന്നിനാണ് എറണാകുളം സി ജെ എം കോടതിയിൽ പരാതി നൽകിയത്. നടിക്കെതിരെ നേരത്തെ പരാതി നൽകിയിട്ടും നടപടി ഉണ്ടായില്ലെന്നും അതിനാലാണ് കോടതിയെ സമീപിക്കുന്നതെന്നും ഹർജിയിൽ പറയുന്നുണ്ട്. കോടതി നിർദ്ദേശപ്രകാരമാണ് പോലീസ് കേസെടുത്തത്. മുമ്പ് ചില പത്രങ്ങളിൽ സർക്കുലേഷൻ വിഭാഗത്തിൽ മാർട്ടിൻ ജോലി ചെയ്തിട്ടുണ്ട്. അതിനുശേഷമാണ് ഓൺലൈൻ സൈറ്റുകളിൽ എത്തിയത്. ക്രൈം nandakumar ഉമായും സഹകരിച്ചിട്ടുണ്ട്. ഇതിനൊപ്പം ഇയാൾക്കെതിരെ ക്രൈം nandakumar ഓൺലൈൻ പരസ്യവും നൽകി. ഈ തട്ടിപ്പ് വീരനെ സൂക്ഷിക്കുക എന്ന് പറഞ്ഞാണ് പരസ്യം നൽകിയത്. പെൺവാണിഭ കേന്ദ്രം എന്ന് പറഞ്ഞ് പോലീസുകാരനാണെന്ന് തെറ്റിദ്ധരിപ്പിച്ച് ആൾമാറാട്ടം നടത്തി തൃക്കാക്കരയിലെ വീട്ടിലെത്തി ബ്ലാക്ക്മെയിൽ ചെയ്തുവെന്നാണ് ആരോപണം. പോലീസ് ലുക്കൌട്ട് മാതൃകയിൽ കട്ടപ്പനക്കാരനെ കുറിച്ച് പോസ്റ്റർ ഇറക്കിയത് ഇയാളുടെ തട്ടിപ്പിനെ കുറിച്ച് അറിയാമെങ്കിൽ അറിയിക്കണമെന്നായിരുന്നു. ക്രൈം ചീഫ് എഡിറ്ററാണെന്ന് തെറ്റിദ്ധരിപ്പിക്കുന്ന വിധം ഇയാൾ പ്രവർത്തിച്ചുവെന്നും ആരോപിച്ചിരുന്നു. ഒരു പ്രമുഖ പത്രത്തിൽ നിന്നും പുറത്താക്കിയെന്ന അടക്കം കുറിപ്പിലുണ്ട്. ഈ കുറിപ്പ് ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. ക്രൈം nandakumar ഇന് മുൻ പരിചയമുള്ള വ്യക്തിയാണ് ശ്വേതയ്ക്കെതിരായ പരാതിക്കാരൻ എന്ന് വ്യക്തമാണ്.
പക്ഷേ ഇതിനിടയിൽ പഴയ ശത്രുത മാറിയോ എന്ന് മാത്രം ആർക്കും അറിയില്ല. ഏതായാലും ക്രൈം nandakumar ഇനെതിരായ കേസിൽ പോലും ഇപ്പോൾ പോലീസ് എടുത്ത എഫ് I R നിർണായകമാണ്. Swetha Menon നേരത്തെ അഭിനയിച്ച ചിത്രങ്ങളിലെല്ലാം അശ്ലീല രംഗങ്ങളാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് മാർട്ടിൻ പരാതി നൽകിയിരിക്കുന്നത്. സെൻസർ ചെയ്ത് ഇറങ്ങിയ രതിനിർവേദം, പാലേരി മാണിക്യം, ശ്വേത നേരത്തെ അഭിനയിച്ച ഗർഭനിരോധന ഉറയുടെ പരസ്യം, പ്രസവം ചിത്രീകരിച്ച കളിമണ്ണ് എന്ന ചിത്രം, ഇങ്ങനെയുള്ള ചിത്രങ്ങളുടെ നീണ്ട നിരയാണ് ഈ പരാതിയിലുള്ളത്. മലയാള സിനിമയിലെ താരസംഘടനയായ അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് swetha menon മത്സരിക്കുന്നുണ്ട്. ഈ സമയത്ത് ഇങ്ങനെയൊരു കേസ് പുറത്തു വന്നതിൽ ദുരൂഹതയുണ്ടെന്ന സംശയവും പുറത്തു വരുന്നുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് റിലീസ് ചെയ്ത ചിത്രങ്ങളിൽ ഇപ്പോൾ എങ്ങനെ പരാതി ഉയർന്നെന്ന് പരിശോധിക്കേണ്ടി വരും. ഇനി ഏതാണ് അശ്ലീല ചിത്രം എന്നുള്ളത് പരാതിക്കാരന്റെ മറുപടി മലയാളികളെ ഒന്നടങ്കം ചിരിപ്പിക്കുന്നതും ആയിരുന്നു. സെൻസർ ബോർഡ് കൃത്യമായി പരിശോധിച്ച് സെൻസർ ചെയ്തിട്ടുള്ള മലയാളികൾ ഒരു കാലത്ത് കണ്ട് രസിച്ച കുറച്ച് സിനിമകളാണ് ഈ പരാതിയിലുള്ളത്. അതായത് വർഷങ്ങൾക്ക് മുമ്പ് swetha menon അഭിനയിച്ചിട്ടുള്ള സിനിമകളും പരസ്യ ചിത്രങ്ങളുമൊക്കെയാണ് ഈ പരാതിയിൽ ഉള്ളത് എന്നുകൂടി നമ്മൾ ഓർക്കേണ്ടിയിരിക്കുന്നു. മേൽപ്പറഞ്ഞ ചിത്രങ്ങളിൽ swetha menon ഇന്റിമേറ്റായിട്ട് അഭിനയിച്ചിട്ടുള്ള ചില വീഡിയോ ദൃശ്യങ്ങളാണ് ക്കുന്നതും അത് തന്റെ കുട്ടികൾ അത് കണ്ടു എന്നുള്ള രീതിയിലാണ് ഹർജിക്കാരൻ പോലീസിൽ പരാതി നൽകിയത്. ഇപ്പോൾ കോർട്ടിലേക്കും പോകുന്നത്. എന്തായാലും മാർട്ടിൻ്റെ ഈ ഒരു വിചിത്രമായിട്ടുള്ള വാദം സോഷ്യൽ മീഡിയയിലടക്കം വലിയ ചിരിയാണ് പടർത്തുന്നത്. ഏതായാലും സെൻസർ ബോർഡിനെ പോലും വെല്ലുവിളിക്കുന്ന തരത്തിൽ മാർട്ടിൻ ഇത്തരത്തിലുള്ളൊരു കേസുമായി മുൻപോട്ട് പോകുമ്പോൾ ശ്വേത ചെയ്ത തെറ്റെന്തെന്നും സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുന്നുണ്ട്. ഏതായാലും അഭിനയിച്ച് സെൻസർ ബോർഡ് സെൻസർ ചെയ്തിട്ടുള്ള ആൾക്കാരെല്ലാം കണ്ട് ആസ്വദിച്ചിട്ടുള്ള ഒരു സിനിമയാണ് ഇപ്പോൾ എ ക്ലാസ് പടം എന്നുള്ള തരത്തിൽ മാർട്ടിൻ പ്രചരിപ്പിക്കുന്നത്. ചില ഇന്റിമേറ്റ് സീനുകളുടെ വീഡിയോ ക്ലിപ്പിങ്ങുകൾ ആരോ എവിടെയോ ഏതോ സൈറ്റിലെടുത്തു എന്നുള്ളതിന്റെ പേരിലും ശ്വേതയെ ഇത്തരത്തിൽ അപമാനിക്കുകയാണ് ചെയ്യുന്നത്. ഹർജിക്കാരൻ പറയുന്നത് പോലെ പണത്തിന് വേണ്ടി ശ്വേത എന്താണ് ചെയ്തത് എന്നുള്ള ചോദ്യത്തിനും മറുപടിയില്ല. ശരിക്കും മാർട്ടിൻ വ്യക്തമായ കാര്യങ്ങൾ ഒന്നും തന്നെ പറയുന്നില്ല എന്നുള്ളതാണ് സത്യം. എന്നാൽ ലോകത്തെ ഏറ്റവും സെക്സിയായ സ്ത്രീ താനാണെന്നാണ് നടി ഒരു അഭിമുഖത്തിൽ പറഞ്ഞിട്ടുണ്ടെന്നും പരാതിക്കാരൻ ആരോപിക്കുന്നുണ്ട്. അശ്ലീല സൈറ്റുകളിലെ വീഡിയോകളിലൂടെ കോടിക്കണക്കിന് രൂപയാണ് ശ്വേത സമ്പാദിക്കുന്നത് ശ്വേത സമ്പാദിക്കുന്നത്. നടിയുടെ സഹായത്തോടെ സെക്സ് മയക്കുമരുന്ന് മാഫിയയാണ് ഇതിനു പിന്നിൽ പ്രവർത്തിക്കുന്നത്. നടിയുടെ ഇത്തരം അശ്ലീല വീഡിയോകൾ താൻ കാണാൻ ഇടയായത് ഹൈക്കോടതി പരിസരത്ത് വെച്ചാണെന്നും പരാതിക്കാരന്റെ ഹർജിയിലുണ്ട്. തന്റെ കുട്ടികൾ അശ്ലീല വീഡിയോ കണ്ടു എന്നുള്ള ഒറ്റ കാരണം മാത്രമാണ് മാർട്ടിന് അതേസമയം പറയുവാനുള്ളത്. അമ്മയുടെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നിരവധി തന്ത്രങ്ങളാണ് മത്സരിക്കുന്നവർ കാട്ടിക്കൂട്ടുന്നത്. ആ തന്ത്രങ്ങളിൽ ഒന്ന് തന്നെയാണോ ശ്വേതാമേനോനെതിരായിട്ടുള്ള കേസ് എന്നുള്ളത് കൂടി പരിശോധിക്കേണ്ടിയിരിക്കുന്നു. താരസംഘടനയായ അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കാനിരിക്കെ വന്ന ഈ കേസിന് പിന്നിൽ വലിയ ഗൂഢലക്ഷ്യങ്ങളുണ്ടെന്നാണ് ശ്വേതയുടെ പ്രതികരണം. കുറച്ചു ദിവസം മുമ്പ് കുക്കു പരമേശ്വരനെതിരായും നാസർ ലത്തീഫ്, ബാബുരാജ് തുടങ്ങിയവർക്കെല്ലാം എതിരായിട്ടും നിരവധി പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി തെരഞ്ഞെടുപ്പിൽ നിന്നും അവരെ പുറത്താക്കുകയാണ് ചെയ്തത്. ഒരാൾ പുറത്താക്കുമ്പോൾ മറ്റേയാൾക്കെതിരെ മറ്റൊരു തന്ത്രം എന്നുള്ള തരത്തിലാണ് ഇപ്പോൾ അമ്മ സംഘടന പോകുന്നത്. കളങ്കരഹിതരും ആരോപണ വിധേയരുമല്ലാത്തവരും വേണം മത്സരിക്കാൻ എന്നുള്ള അമ്മ അസോസിയേഷന്റെ തീരുമാനമാണ് ഇപ്പോൾ താരങ്ങളെ വെട്ടിലാക്കിയിരിക്കുന്നത്. കുക്കു കുക്കു വിളിച്ചുകൂട്ടിയ മീറ്റിംഗിൽ അമ്മ സംഘടനയിലെ സ്ത്രീകൾ വെളിപ്പെടുത്തിയ പീഡന കാര്യങ്ങൾ ഷൂട്ട് ചെയ്ത് മെമ്മറി കാർഡ് കാണാതെ പോയതും ഇപ്പോൾ കുക്കുവിനെയും പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ്. നേരത്തെ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് മത്സരിക്കാനിരുന്ന നടൻ ബാബുരാജ് തനിക്കെതിരെ ലൈംഗികാതിക്രമ കേസുള്ള സാഹചര്യത്തിൽ മത്സരത്തിൽ നിന്നും പിന്മാറിയിരുന്നു. ഏതായാലും അമ്മ സംഘടനയുടെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വിവിധ വിവാദങ്ങളും വിഷയങ്ങളുമാണ് പുറത്തേക്ക് വരുന്നത്. നിരവധി ഗൂഢമായ ആലോചനകൾ ഇതിന്റെ പുറകിൽ ഉണ്ടെന്നുള്ളത് വ്യക്തമായിട്ടുള്ളതാണ്. ഓരോ സംഭവങ്ങൾക്ക് പിറകിലും ആ ഓരോന്ന് ഓരോ തന്ത്രങ്ങൾ പ്രയോഗിച്ച് ഈ സ്ഥാനാർത്ഥികളും എതിർ സ്ഥാനാർത്ഥികളും നിലയുറപ്പിക്കുമ്പോൾ അമ്മ എന്ന സംഘടനയ്ക്ക് തന്നെ വലിയ ഒരു ഒരു അവ്യക്തത തന്നെയാണ് ഉണ്ടാവുന്നത്. സംഘടനയിലെ ഇനി വരുന്ന ടീം അംഗങ്ങൾ എത്രമാത്രം ഈ സംഘടനയെ പരിപോഷിപ്പിക്കും എന്നുള്ളതും കണ്ടറിയും. കാരണം നിരവധി പ്രശ്നങ്ങൾ സിനിമാ മേഖലയിൽ നിലനിൽക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിൽ പല പല വിഷയങ്ങൾ ഉയർന്നു വരികയാണ്. ഏതായാലും ശ്വേതയുടെ ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് പലവിധ വിഷയങ്ങളാണ് ക്രൈം nandakumar ഇലേക്ക് മാത്രമല്ല ഇതിന്റെ സഹപ്രവർത്തകരെയും സംശയം മുനയിൽ തന്നെയാണ് നിർത്തിയിരിക്കുന്നത്. ഏതായാലും തെരഞ്ഞെടുപ്പ് ഒരു രാഷ്ട്രീയ തെരഞ്ഞെടുപ്പിനേക്കാൾ അപ്പുറം അമ്മയുടെ തെരഞ്ഞ അമ്മ സംഘടനയുടെ തെരഞ്ഞെടുപ്പ് അതിനേക്കാളും വലിയ തന്ത്രങ്ങളും കുതന്ത്രങ്ങളും പ്രയോഗിച്ച് തന്നെ മുന്നോട്ട് പോകുമ്പോൾ ആര് ജയിക്കും എന്നുള്ളൊരു ചോദ്യം കൂടി മുന്നിൽ നിൽക്കുകയാണ്.